ചേട്ടാ ഈ കട തുടങ്ങിയിട്ട്?
ഞാനിപ്പോ തുടങ്ങിയിട്ട് കഴിഞ്ഞ തിങ്കളാഴ്ച തുടങ്ങി.
ആ, അത്രേ.
ആ ആ
ആ ആ പിന്നെ ഇവിടെ ആണെങ്കിൽ ചേട്ടന്റെ പേരെന്തുവാ?
സുജിത്ത്.
സുജിത്ത്. അപ്പൊ ചേട്ടൻ ഇവിടെ വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ?
വെറൈറ്റീസ് ഞാനിവിടെ നമ്മൾ വലിയ ഇതൊന്നുമല്ല ചെയ്യുന്നത്.
ആ ആ നമ്മ ആ അതെ അതെ.
നമുക്ക് അത്യാ നല്ല സാധനങ്ങൾ, നല്ല ച- പിന്നെ ചീമച്ചേമ്പ്, കാച്ചില്, നാടൻ തേങ്ങ, നാടൻ പയറ്, പിന്നെ നാടൻ ഏത്തക്കൊല, നല്ല കപ്പ, അങ്ങനെയൊക്കെയുള്ള നല്ല സാധനങ്ങൾ ഒക്കെ നമ്മൾ ചെയ്യുന്നത്.
ആ ഉം. ആ ആ ആ ഉം.
നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി നമുക്ക് നല്ല സാധനം കൊടുക്കുക.
ആ, അതാണല്ലോ വേണ്ടിയത്.
ആ, അതാണ് വേണ്ടത്.
ആ
അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇപ്പം തുടങ്ങിയിട്ട് ഒരാഴ്ചയായുള്ളൂ, കുഴപ്പമില്ല.
ഒരാഴ്ച. ആ, നല്ലതായിട്ട് പോകുന്നു.
അത്യാവശ്യം അത്യാവശ്യം നല്ലതായിട്ട് പോകുന്നുണ്ട്. കുഴ- കുഴ- ആ, മേടിക്കുന്നുണ്ട്.
അത്യാവശ്യം എല്ലാവരും മേടിക്കുന്നുണ്ടല്ലേ? ആ, അപ്പൊ
വണ്ടി വരുന്നവരൊക്കെ ആ വഴി നിർത്തി മേടിക്കുന്നുണ്ട്. കപ്പയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നുണ്ട്. നല്ല സാധനം കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
ആ, അപ്പൊ ചേട്ടാ ഈ ചേമ്പൊക്കെ എവിടുന്നാ ചേട്ടാ നിങ്ങൾ എടുക്കുന്നത്?
കുഴപ്പം ചേമ്പൊക്കെ നമ്മളിവിടെ നമ്മളെ പിന്നെ ഈ നമ്മളെ വിപണി വിപണികളിൽ നിന്ന്, സീതത്തോട്, ചിറ്റാറ്, അങ്ങനെയുള്ള വിപണികളിൽ നിന്നാണ് നമ്മൾ കൂടുതൽ എടുക്കുന്നത്.
ആ
ഏത്തക്കൊല, അങ്ങനെയുള്ള ചേമ്പ്, കാച്ചില്, മലഞ്ചരക്കാണ് മലഞ്ചരക്കാണ് നമ്മൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത്.
ആ അതെ അതെ. ആ അതെ. ആ ചേട്ടാ ചേട്ടാ ഈ തേങ്ങയൊക്കെ എവിടുന്നാ എടുക്കുന്നത്?
തേങ്ങയെല്ലാം നമ്മൾ എൻ്റെ വീട്ടിലുണ്ട് കുറച്ച്.
ആ ആ
പിന്നെ ബാക്കിയെല്ലാം നമ്മൾ വീടുകളിൽ നിന്ന് എടുക്കുന്ന, നമ്മൾ തൊണ്ടോട് കൂടിയതും തൊണ്ടില്ല.
ആ ആ ആ
ഇത് നമ്മളിവിടെ തന്നെ കൊണ്ടുവന്ന് പൊതിക്കുക.
അതെ. ആ
ഇപ്പോൾ നമ്മൾ ലൈവായിട്ട് ഇവിടെ കൊണ്ടുവന്ന് തന്നെ നമ്മൾ പൊതിച്ച് വെക്കുക.
ആ അതെ അതെ. ആ
അപ്പൊ നമ്മൾ പിന്നെ അതാകുമ്പോ നമുക്ക് നാടൻ സാധനങ്ങളാണ്, നല്ല തേങ്ങ അല്ലാതെ.
ആ അതെ അതെ. ആ ആ പിന്നെ ഏ, ഏത്തക്കൊല നാടനേ അല്ലേ?
ആ, ഏത്തക്കൊല നാടനാണ്, നാടൻ പോലെയാണ്. നമ്മൾ വിപണിയിൽ നിന്നും അതുപോലെ കൊള്ളയേത്തം പോലെ ഹോൾസെയിൽ കൊടുക്കുന്ന അവിടുന്ന് എടുക്കുന്ന.
ആ ആ ആ പിന്നെ ആ ചേട്ടനെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ആ, ചെയ്ത ഈ മോളെ അല്ലേ?
ആ, പിന്നെ ഇത് സ്കൂള് കഴിഞ്ഞിട്ട് വന്നിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യും.
ആ ആ
ആ, മിടുക്കിയാണ്. എന്തോ കച്ചവടമൊക്കെ ചെയ്യാനെ കൊണ്ട് ഭയങ്കര ആള് ഭയങ്കര പുലിയാ.
ഓ, ബ്രില്യന്റാ അല്ലേ?
ആ, ബ്രില്യന്റാണ്. എന്താ വേണം ക- കച്ചവടം ചെയ്യാൻ എല്ലാത്തിനും മനസ്സാണ്.
ആ അതെ അതെ അതെ.
ആ, ഫുള്ള് ഇതാണ്. എന്തോ വേണമെങ്കിലും ചെയ്തോളും. രാവിലെ വന്നിരിക്കും, വൈകുന്നേരം വരെ ഇരിക്കും, കച്ചവടം ചെയ്യും, ഒരു പ്രശ്നമില്ല ആള്.
ചെയ്തോളൂ. ആ അപ്പൊ സ്കൂളിൽ പോകണ്ടേ, പിന്നെ ചാനലിൽ പോകണം, എല്ലാ പരിപാടിയും ഉണ്ട് അല്ലേ?
ആ, എല്ലാത്തിനും പോണം. ആ, കുഴപ്പമില്ല. ഡാൻസ് എല്ലാ ഞായറാഴ്ചയും ഡാൻസ് ഡാൻസ് പോണം, പഠിക്കുന്നുണ്ട്.
ആ ആ ഓ
ഉം. ആ, ഇതാണ് അച്ഛൻ.
ആ അച്ഛനാണോ ഇത്?
ആ, അച്ഛൻ വാ.
ഇവിടെ അടുത്ത അച്ഛാ.
ഉം.
അമ്മ അല്ലേ? ആ നോ അച്ഛനാണെങ്കിലേ ആ അമ്മാച്ചനെ ഹെൽപ്പ് ഒക്കെ ചെയ്യാറുണ്ടല്ലേ ഇടയ്ക്കിടയ്ക്ക് അല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് നല്ല സ്കൂള് വിട്ട് വീട്ടിൽ പോയി ഡ്രസ്സ് മാറി കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്നിരിക്കും.
ഏ, ആ ഇട്ട് വന്ന് ഇവിടെ വന്നിരിക്കും.
ആ
അപ്പം നല്ല ഏ, പിന്നെ ഇതൊക്കെ നല്ലതായിട്ട് പോകുന്നുണ്ടോ? കച്ചവടമൊക്കെ നല്ലതായിട്ട് പോകുന്നുണ്ടോ?
ആ ഞാൻ മാമൻ കഴിക്കുന്ന സമയത്ത് ഫുഡൊക്കെ എടുത്തു കൊടുക്കും.
ആ ആഹാ, മാമൻ പോകുന്ന സമയത്ത് മോള് സാധനം എല്ലാം തൂക്കി അങ്ങ് കൊടുക്കും.
ആ, സാധനങ്ങളൊക്കെ തൂക്കി സാധനം ആ തൂക്കി കൊടുക്കും.
ആ, പൈസ ഒക്കെ ആരാ മേടിക്കുന്നേ?
ഞാൻ ഞാൻ മേടിച്ച് ബാക്കി കൊടുക്കും.
ബാക്കി കൊടുക്കും.
ഹലോ, വീട്ടുകാർ.
പിന്നെ മോളെ, ഞാ- മാമനെല്ലാം നല്ല സഹായമാ അല്ലേ?
ആ.
ഉം.
അത് ശരി. അല്ലേ?
ആ- ആ- അവധിയുള്ള ദിവസമൊക്കെ അവള് കടയിൽ വന്നിരിക്കും, കുഴപ്പമില്ല.
എല്ലാം. ആ ആ ആ അതൊക്കെ പറഞ്ഞു.
എല്ലാ ആ, എല്ലാ എല്ലാ കാര്യത്തിനും അവള് ഇതാണ് നല്ല.
ആ ചാനലില് നമ്മള
ഇത് പ്രമോയായിട്ട് വരുവാ ആന്റി.
ലൈക്ക് ആന്റിക്ക് കിട്ടും. ഏ, ഞങ്ങൾ ഏഴ് മണി.
ഉണ്ടോ?
ന്യൂസിലാണോ?
പിന്നെ ഞങ്ങൾക്ക് മേടിക്കും.
ഇത് കുഴപ്പം ഇല്ല.
ആ, ഓക്കെ ഓക്കെ. ആ, അത്ര മതി.
മതി മതി.